എന്താ ഗോൾഡിൻ്റെ ഉയർച്ച അറിയാം? ഞാൻ കുറച്ച് മുമ്പ് നോക്കിയപ്പോൾ പറ്റ അങ്ങോട്ട് തകർന്നിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് അങ്ങോട്ട് കുതിക്കുക. അപ്പോൾ ഈ രാവിലക്കത്തിൻ്റെ പ്രത്യേകത എന്താ എന്താ വെച്ചാൽ അതാണ്. അപ്പോൾ എന്തായാലും വലിയ രീതിയിൽ തകർന്നിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. അപ്പോൾ പിന്നെ I mean sorry രാത്രി ഇന്നലെ വലിയ രീതിയിൽ തകർന്നു തന്നെയായിരുന്നു. അപ്പോൾ രാവിലെ കര കയറി വരുന്നുണ്ട്. രാവിലെയും പിന്നെയും പുലർച്ചെയും പിന്നെയും തകർന്ന്, പുലർച്ചെ കഴിഞ്ഞിട്ടും പിന്നെയും തകർന്ന് കിടക്കുക, തകർന്ന് ഇങ്ങനെ ഈ എന്താണ് ചൈനീസ് മാർക്കറ്റും I mean Asian market തുറന്ന ഉടനെ വീണ്ടും ഉയർച്ച വരികയാണ്. ഈ ഉയർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തകർന്ന് കിടക്കുന്ന സ്ഥലത്തു നിന്നുള്ള ഉയർച്ച കേട്ടോ. എന്നാലും ഈ സമയത്ത് അത് വലിയൊരു ആശ്വാസമാണ് ഗോൾഡിനെ സംബന്ധിച്ച്. കാരണം ഈ അത്രയും കൊണ്ടുവന്ന് കയറി കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ തകർന്നു എന്ന് ചിന്തിക്കുന്നുണ്ടാവും. ഡേറ്റകളൊക്കെ ജോബ് ഡേറ്റ സ്ട്രോങ് ഡേറ്റ വന്നതും ജോബ്ലെസ് ക്ലെയിംസൊക്കെ ഗോൾഡിന് വിപരീതമായി വന്നതും എന്നാൽ എക്കണോമിയെ സംബന്ധിച്ച് നല്ലതും ഡോളറിനെ സംബന്ധിച്ച് നല്ലതും വന്നല്ലോ. ഇന്ന് സി പി ഐ ഡേറ്റ വരണ്ട, അപ്പോൾ തന്നെ പൊസിഷൻ ചെയ്യാണ് അപ്പോൾ ആളുകൾ. കാരണം ഓൾറെഡി ടു പോയിൻറ്റ് ഫൈവ് ആണ് ഇപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. അതിന് മുമ്പത്തൊക്കെ two point eight two point seven അതേപോലെ തന്നെ ത്രീ പെർസെൻറ്റേജ് ഒക്കെയാണ് സി പി ഐ ഡേറ്റ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ഹോട്ട് ഡേറ്റ വരികയാണെങ്കിൽ ഗോൾഡിന് ക്ഷീണം വരുന്നതാണ്. സോഫ്റ്റ് ഡേറ്റ ആണെങ്കിൽ ഗോൾഡിന് അനുകൂലമാണ്. അങ്ങനെയാണല്ലോ കൺസ്യൂമർ ബിസിനസ് ഡേറ്റൻ്റെ വെപ്പ്. അപ്പോൾ ടു പോയിൻറ്റ് ഫൈവ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നതിനേ ഉള്ളൂ. അപ്പോൾ ഒരു വലിയ നമ്പർ വരുമെന്നൊക്കെ ചില റൂമേഴ്സൊക്കെ പരന്ന് അങ്ങനത്തെ ഒരു ലീക്കായി എന്നൊക്കെ രീതിയിലൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടാവും, ബാങ്കുകൾ, I mean അതുപോലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ ഹെഡ്ജ് ചെയ്യുക. അവർ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പൊസിഷൻ എടുക്കുക, അവർ ഒരു പൊസിഷൻ എടുക്കുന്ന ഒരു അവസ്ഥ വന്നിട്ടുണ്ട് ഏതെങ്കിലും വലിയ രണ്ട് മൂന്ന് ടീംസ്. പക്ഷേ അങ്ങനെ ഒരു ടീംസ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവർ ലോങ് ടേം പൊസിഷൻസിൽ ചെറിയ മാറ്റം വരുത്തുന്നതിലുള്ള കാര്യം നടത്തുമ്പോൾ തന്നെ വേറെയുള്ള ആളുകളത് അവസരമായിട്ട് ഉപയോഗപ്പെടുത്തുക, വേറെ കാര്യം. പിന്നെ പ്രോഫിറ്റ് ടേക്കിംഗ് വീക്കെൻഡിലേക്ക് വരുന്നു. പിന്നെ നെഗോഷിയേഷൻസ് കണ്ടിന്യൂ എന്നുള്ള അമേരിക്ക ആ ഒരു സ്റ്റാൻഡ് എടുത്തും എന്നാലും ടെൻഷനും പ്രൊട്ടസ്റ്റും അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതും കൊണ്ടും എന്താകുന്നില്ല, പറ്റ ഇടിഞ്ഞു പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഗോൾഡ് അവിടെ പ്രൊട്ടക്ട് ചെയ്യപ്പെടും നാലായിരത്തി എണ്ണൂറ്റി അമ്പതിൻ്റെ അവിടെ. എന്തായാലും അവിടുന്ന് കര കയറി പോയി നാലായിരത്തി തൊള്ളായിരത്തി അറുപതിലേക്ക് എത്തിയിട്ടുണ്ട്. അത് ഇനിയും മെല്ലെ മെല്ലെ ഇങ്ങനെ താഴേക്കൊക്കെ വരും. ഒരു കാര്യമില്ല. ഡിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി മാത്രമാണ് എല്ലാ ആളുകളും കാണുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഗോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഈ ഒരു ലക്ഷത്തി പതിനാറായിരത്തി നൂറ്റി അറുപതാണ്. ഈ ഒരു ലക്ഷത്തി പതിനാറായിരത്തി നൂറ്റി അറുപതിനോ അറുപതിൽ നിന്നും ഒരു രണ്ടായിരം രൂപയുടെ അടുത്ത് കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് ഗോൾഡ് എന്താണ് അതൊക്കെ ഗോൾഡിൻ്റെ ഒരു പറഞ്ഞില്ലേ, കുറച്ച് ആളുകളുടെ ഒരു അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഒരു പൊസിഷൻ മാത്രമേ ഉള്ളൂ, താൽക്കാലികമായിരിക്കാം. അത് വീണ്ടും സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നേക്കാം.